കർത്താവിനെ ഭയപ്പെടുന്നവന്റെ അവസാനം ശുഭമായിരിക്കും. പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 13-ാം തിരുവചനം. Those who fear the Lord will have a happy end. Book of Sirach, chapter 1, verse 13. സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും ദുഃഖപര്യവസായിയായ കഥകളാണ് നമ്മുടെ മുന്നിലുണ്ടാകാറുള്ളത്. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ ബൈബിളിൽ പരിശോധിച്ച് നോക്കുമ്പോൾ പൂർവ്വപിതാവായ ജോസഫ് ആണെങ്കിലും ജോബിൻ്റെ പുസ്തകമൊക്കെ ആണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയൊരു കാര്യമുണ്ട്. ശുഭപര്യവസായിയായിട്ട് ഒരു ഹാപ്പി എൻഡിങ് നൽകുന്നുണ്ട്. ആദ്യത്തെ കാലഘട്ടത്തിൽ വലിയ തിക്താനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട് എങ്കിലും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടും ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ടും ജീവിതം മുന്നോട്ട് പോയപ്പോൾ അവരുടെ ജീവിതം അത് ആദ്യത്തേക്കാൾ മധുരകരമായിട്ട്, മറ്റാരേക്കാൾ മധുരകരമായിട്ട് അവർക്ക് അനുഭവപ്പെടത്തക്ക വിധത്തിൽ ഈശോ ക്രമീകരിച്ചു എന്നുള്ളത് വലിയ സത്യമാണല്ലോ. നമുക്കും വിശ്വസിച്ച് ആരാധിക്കാം. പ്രത്യേകമായി ഇന്നത്തെ ദിവസം ലൂർദ് മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു സുദിനവും കൂടിയാണ്. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സുദിനമാണ്. ഒരുപക്ഷെ രോഗാവസ്ഥകളൊക്കെ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കാനും ദൈവകൃപ സ്വന്തമാക്കാനുള്ള അവസരമായിട്ടും നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ പരിശുദ്ധാമ്മയുടെയും കൂടി പ്രത്യേകമായ മധ്യസ്ഥ ശക്തി ഇന്നത്തെ സുദിനത്തിന് നമുക്ക് ലഭിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ വലിയ അഭിഷേകം ഇന്നത്തെ ഈ അനുഗ്രഹ ആശീർവാദം കൂടി വഴി നമുക്ക് ലഭിക്കട്ടെ. ആമേൻ. എല്ലാ രോഗികളായ മക്കളെയും നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. രോഗാവസ്ഥകളൊന്നും അവസാനമല്ല എന്നും അത് കർത്താവിന്റെ മഹത്വം പ്രകടമാക്കേണ്ട അവസ്ഥയാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നത്തെ സുദിനത്തിന് അനുഗ്രഹാശീർവാദം സ്വീകരിക്കാം. എല്ലാ രോഗികളെയും, പ്രത്യേകിച്ച് നമ്മുടെ പരിചയത്തിലുള്ള നമ്മൾ ബന്ധുക്കളായ നമ്മുടെ സ്വന്തക്കാരായ ഒരുപക്ഷെ നമ്മുടെ തന്നെ രോഗാവസ്ഥകളെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ അനുഗ്രഹാശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. സൗഖ്യദായനായ ദൈവമേ, അങ്ങയുടെ കരസ്പർശനം വഴി സൗഖ്യം നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകട്ടെ. സൗഖ്യം നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും.